അടുത്ത ദിവസം കാലു ചെന്നായ തന്റെ സഹോദരിക്ക് പുതിയ വരനെ അന്വേഷിക്കുന്നതിനായി ബ്ലൂ വേൾഡ് കാട്ടിലെത്തിച്ചേർന്നു. അപ്പോൾ അവൻ മോണ്ടുമുയലിനെ കണ്ടു.
അരെ വാ, ഈ മുയൽ വളരെ നല്ലതാണ്.
അവൻ മോണ്ടുമുയലിന്റെ അടുത്തെത്തി അവനോട് പറഞ്ഞു.
ഉം, നിന്റെ പേരെന്താണ്?
എന്റെ പേര് ഉം,
പേര് പറയുന്നതിൽ ആരാണ് ഇത്രയും അധികം ചിന്തിക്കുന്നത്?
എന്റെ പേര് ആ, മോണ്ടുമേൽ എന്നാണെന്ന് തോന്നുന്നു.
പേര് പറയുന്നതിന് പോലും ഇത്ര മടിയാണോ? ഇവൻ വളരെ നിഷ്കളങ്കനാണ്. ശരി, ഇത് പറയൂ, നിന്റെ കല്യാണം കഴിഞ്ഞതാണോ അതോ ഇപ്പോഴും അവിവാഹിതനാണോ?
ഇത് കേട്ടപ്പോൾ മോണ്ടുമുയലിന് നാണം തോന്നി.
താങ്കൾ എന്താണ് ഈ പറയുന്നത്? ഞാനിപ്പോൾ തന്നെ എന്റെ യൗവനത്തിലേക്ക് കാലെടുത്ത് വച്ചതേയുള്ളൂ. എനിക്ക് എങ്ങനെ വിവാഹം കഴിക്കാൻ കഴിയും?
അവന് ഒരു ഭാര്യ ഉണ്ടെന്ന് പോലും മറന്നുപോയി. ഇത് കേട്ട് കാലുചെന്നായ സന്തോഷിച്ചു.
വരൂ, എനിക്ക് നിന്റെ വീട് കാണിച്ചു തരൂ. അതിനുശേഷം ഞാൻ നിന്റെ വിവാഹം എന്റെ സഹോദരി മീനു മുയലുമായി നടത്തും.
എന്താ? താങ്കൾ എന്റെ വിവാഹം നടത്തുമോ?
അതെ.
ഇത് കേട്ട് മോണ്ടുമുയൽ സന്തോഷിച്ചു. കാലുവിനെയും കൊണ്ട് തന്റെ വീട്ടിലെത്തി.
ഇത് നോക്കൂ, ഇതാ എന്റെ വീട്.
വീട് വളരെ നല്ലതാണ്. പക്ഷേ ഈ മുയലാരാണ്?
ഇതെന്റെ സഹോദരിയാ.